സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് തിരൂരങ്ങാടി തായച്ചന താണിക്കൽ അഷ്റഫിൻ്റെ കൃഷിയിടത്താണ്. ജൈവവളം മാത്രം ഉപയോഗിച്ച് കീടനാശിനി പ്രയോഗമില്ലാതെ 2 ഏക്കറയിലാണ് അദ്ദേഹം ഇവിടെ കൃഷി ഇട്ടിട്ടുള്ളത്. വെണ്ടക്ക, ചിരങ്ങ, മത്തൻ, സമാമ്, വത്തക്ക. ആദ്യം ഇവിടെ നെൽകൃഷിയായിരുന്നു. ഈ 2 ഏക്കറിൽ നെൽകൃഷി കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ജൈവവളം ഉപയോഗിച്ചുള്ള പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയത്. സോഷ്യൽ മീഡിയകളിലും പത്രങ്ങളിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന അഷ്റഫിൻ്റെ ഈ കൃഷിയിടം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടത്തുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. അഷറഫ് അവിടെ വെണ്ട എടുക്കുന്ന ആ ഒരു ജോലിയിലാണ്. ഏതായാലും നമ്മൾ അങ്ങോട്ട് പോയിട്ട് മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം. ഒരു ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് ചിരങ്ങ, അതുപോലെ തന്നെ വത്തക്ക. ഇപ്പം വെള്ളം കയറിയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ട് അപ്പോൾ 2 ദിവസം നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കൂടുതലായി ഇപ്പോൾ വെണ്ടയുള്ളത്. വെണ്ടയ്ക്ക് ഇപ്പോൾ വെള്ളത്തിനുള്ള ആ പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ ആ ഭാഗം വരെ 2 ഭാഗത്തും വെണ്ടയാണ്. അതുപോലെ ഇതിന് സർവ്വ സമാമുണ്ട്. സെയിൽ ചെയ്യുന്നത് അതിരാവിലെ ഓരോ വീടുകളിൽ നിന്നും അദ്ദേഹത്തിന് ഓർഡറുകൾ കിട്ടുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് നമുക്കറിയാം ജൈവവളമായതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ ആളിതിന് ആവശ്യക്കാരാണ്. അതുകൊണ്ട് അതിരാവിലെ ഭാര്യ അഫ്സത്തും മകൻ 12 വയസ്സുള്ള ഐനുൽ ഹാബിദും അലീസാനബ, അങ്ങനെ 4 പേരും കൂടി ചേർന്നാണ് ഇതൊക്കെ രാവിലെ വന്നിവിടുന്ന് എടുക്കലുണ്ട്, പറിക്കൽ. അങ്ങനെ ഓരോ വീടുകൾക്ക്, ഓർഡറുള്ള വീടുകൾക്ക് അഷ്റഫ് എത്തിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ദിവസം. അപ്പോൾ ഇപ്പോൾ അവിടെ ഇന്ന് നമ്മൾ രാവിലെ എത്തിയിട്ടുള്ളത് ഇതുപോലെ വെണ്ടക്ക എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടുന്ന് കാണുന്നത്. അതെല്ലാം നമുക്ക് അഷ്റഫിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതിൻ്റെ സെൻറ്ററിൽ എത്തിട്ടോ. ഈ ഒരു ഏരിയയിലാണ് ഇവർ ഈ ഷമാമ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ ഈ വെള്ളമൊക്കെ കെട്ടി നല്ല കേടുന്ന് പോകാൻ സാധ്യത. അതൊക്കെ പറിച്ച് മാറ്റിയിട്ടുണ്ട്. സമാമ്, ചെരങ്ങ, വത്തക്ക പോലുള്ളത് ഇതല്ലേ ഇപ്പം നമുക്ക് കാണാം. ഇതല്ലേ അത് വലുതായാൽ ഇതൊരു യെല്ലോ കളർ വരൂലേ? ഇത് കുറച്ചും കൂടി പച്ച ഈ കളർ വിട്ടിട്ട് യെല്ലോ കളറിലേക്ക് വരും. അപ്പോൾ ആ ഒരു ഏരിയയാണ് ഇതൊക്കെ ഇവിടുന്ന് പറിച്ച് മാറ്റിയതാണ് നമ്മൾ വൈകി വരാൻ. ഏതായാലും നമുക്ക് അഷറഫിനോട് തന്നെ ചോദിക്കാം കാര്യങ്ങൾ. അഷറഫ് വരും, ഈ കൃഷിയെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിവരിക്കും. നമുക്കറിയാം ഇതിൻ്റെ ആദ്യം ഇവിടെ ഈ വയലിൽ നെൽകൃഷിയായിരുന്നു 2 ഏക്കറയിൽ. അതിനുശേഷം അതൊക്കെ കൊയ്ത് ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷി ആദ്യമായിട്ടാണ് പച്ചക്കറി കൃഷി ആരംഭിച്ചത്.
പച്ചക്കറി ആദ്യമായിട്ട്.
എങ്ങനെയൊക്കെ ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്? അത്
അതായത് നമ്മൾ നിലവിൽ ഞാൻ തുടർച്ചയായിട്ട് ഓരോ പ്രാവശ്യവും നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം വാപ്പ വർഷങ്ങളോളം കൃഷി ചെയ്തിരുന്ന ആളാണ്.
ആ പാരമ്പര്യം എങ്ങനെ ആ ആ
വാപ്പാൻ്റെ ഒരു പിന്നെ നമുക്ക് കാര്യദർശിനി വാപ്പയാണ്.
ആ അതെ
കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാനോ ഈ സമയത്ത് ചെയ്യണോ. പിന്നെ ഇവിടെ പാടശേഖരമുണ്ട്, അവരൊക്കെ വളരെ സജീവമാണ്.
ആ
പ്രത്യേകിച്ച് സെമീജ് ഞങ്ങളെ പാടശേഖരത്തിൻ്റെ ഭാരവാഹിയാണ്.
ആ
അതേപോലെ സുബൈറുട്ടി, അവരൊക്കെ നമുക്കൊക്കെ വളരെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളുകളാണ്.
ആ ആ സുബൈർ ഹെൽപ്പ് ചെയ്താണ്.
കാരണം അവരെ സംഭവം പോലെ തന്നെ ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നതാണ് സെമീജും സുബൈറുട്ടി.
സുബൈറുട്ടി.
അപ്പം അതേപോലെ തന്നെ വാപ്പ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. അതേപോലെ തന്നെ നമുക്ക് കൃഷിഭവനിൽ നിന്ന് അരുണിമ മാഡം കൃഷി ഓഫീസർ, പിന്നെ അവിടെയുള്ള മറ്റുള്ള ആളുകൾ കൃഷി ഓഫീസിലുള്ള, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇവരൊക്കെ നമുക്ക് സപ്പോർട്ടാണ്.
ആ ആ ആ ആ നല്ല കട്ട സപ്പോർട്ടാണ് ഇതിന്.
പിന്നെ വീട്ടിൽ നിന്ന് മക്കള്, വൈഫ് അവിടെ അറുത്തുകൊണ്ടിരിക്കുന്ന മക്കള് മദ്രസ് പോയതാണ്, ഇപ്പോൾ വരും.
വീട്ടിൽ നിന്നുള്ള ആരൊക്കെ മക്കളും എല്ലാവരും ഉണ്ടെന്ന് കേട്ടു. ആ ആ ആ
വന്ന നേരെ ഇങ്ങോട്ടാണ് വരില്ല, ഡ്രസ്സ് മാറ്റിയാൽ.
അല്ല, അതെ അതെ.
കാരണം അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മളെ കൂടെ നിന്നിട്ട് എല്ലാ കാര്യം തുടക്കം മുതൽ ഈ സമയം വരെ അവർ ഞങ്ങളെ കൂടെ ഉണ്ട് എല്ലാ സംഗതിക്കും.
ആ അല്ല, ഇത് സെയിൽ ചെയ്യലൊക്കെ എങ്ങനെയാണ്?
അത്
ഇത് ഞാൻ രാവിലെ അതിരാവിലെ വന്നിട്ട് മക്കളും പറിച്ച് നിങ്ങൾ ആ
സെയിൽ ചെയ്യൽ ഞങ്ങൾ പറിച്ച്, പിന്നെ ഞങ്ങൾ പറിച്ചിക്കാണ്ട് അവർ വരുമ്പോഴത്തേന് ഏകദേശം ആയിട്ടുണ്ട്. ഈ സാധനം നേരെ വീട്ടിൽ കയറ്റി ഓലിങ്ങനെ തൂക്കിക്കാണ്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കും.
ആ റെഡിയാക്കി.
റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ നമുക്കിപ്പോൾ ഞാൻ നമ്മളിവിടെ പ്രാദേശിക ഗ്രൂപ്പിൽ നമ്മൾ ഇടും, എന്താ ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെന്ന് ഓരോരുത്തർ വിളിക്കും.
ഇത് എങ്ങനെ ഓർഡർ എങ്ങനെ കിട്ടല്? ആ സാധനങ്ങളുണ്ട്.
ഇപ്പോൾ നിങ്ങൾ വന്ന സമയത്ത് വിളിച്ചത് ചീരക്ക് വേണ്ടിയിട്ടാണ്.
ആ ആ ആ
അപ്പോൾ ചീരൊക്കെ ഏകദേശം നമ്മൾ പറിച്ചിട്ട്, കാരണം വെച്ചാൽ ഈ വെള്ളം മിനിയാത്ത മയക്ക് നല്ല ഉയർച്ച വൈകി ആ ഫുള്ള് നല്ല ഭംഗിയിൽ കാണാമെന്ന്.
അത് നമ്മൾ എത്തിയത് കുറച്ച് വൈകി. അതെ, വൈകി. അല്ലെങ്കിൽ ഒന്നൊരു സെറ്റപ്പായിട്ട് കാണായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞത്?
അതായത് വെണ്ടക്കയാണ് നമ്മൾ 90% 95% വെണ്ടക്കയാണ്.
ആ വെണ്ടയ്ക്ക,
ഏകദേശം 3000-ഓളം തൈകൾ, 3000-ലധികം ഉണ്ടാവും തൈകളുണ്ട്. പിന്നെ ഞങ്ങൾ ഈ രണ്ട് കണ്ടത്തിൻ്റെ രണ്ട് തലക്കിലെ വള്ളി ഐറ്റംസാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഒന്ന് ആ തലക്കിൽ പിന്നെ ചെരങ്ങ, അതിൻ്റെ കൂടെ തന്നെ വത്തക്ക, പിന്നെ അതേപോലെ തന്നെ ഈ സെൻറ്ററിൽ ഈ ഒരു കണ്ടത്തിൻ്റെ ലാസ്റ്റ് വരുന്നത് ഷമാമാണ്.
ചിരങ്ങ, വത്തക്ക, ആണ്
അതിൻ്റെ തൊട്ടപ്പുറത്ത് അത് കക്കരിക്കാണ് വരുന്നത്.
കക്കരിക്ക. അതെ.
അവിടെ കക്കരിക്കുണ്ട് ഈ സൈഡിൽ. പിന്നെ ആ ലാസ്റ്റ് വരുന്നത് പിന്നെ ഇതേപോലെ തന്നെ
മത്തന. ആ മത്തനുണ്ടല്ലേ?
മത്തനുണ്ട്.
അതിപ്പോൾ അവിടെ ഒക്കെ വെള്ളം കയറിയത് ഇപ്പോൾ എടുത്ത് കഴിഞ്ഞു.
വെള്ളം കയറിയതുകൊണ്ട് ഒരു ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതൊക്കെ നിങ്ങൾക്ക് ക്ഷമാമം നോക്കി കാണാം. അപ്പോൾ ഇതൊക്കെ ചിലത് വെള്ളം തട്ടിയാണ് കേടുന്ന്, ഇതൊക്കെ കേടുന്നതാണ്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏകദേശം മൂപ്പായതൊരു പിന്നെ ഈ പച്ച വിട്ട കളറുള്ള ഒരു ഇതൊക്കെ ഞങ്ങൾ അറുത്തിട്ട് കൊണ്ടുവച്ചിരിക്കണം.
അറുത്തിട്ട്. ആ ഇതിലെന്താ എങ്ങനെ വളമാ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണത്?
അതായത് ആദ്യം നമ്മൾ ഇത്തളിടും. ഇത്തളിട്ടിട്ട് ലൈനാക്കി ഇട്ടിട്ട് ഓരോ ലൈൻ, ഇപ്പോൾ ഇത് ഈ 32 ലൈനുണ്ട് മൊത്തം.
ആ
32 ലൈന്, 120 മീറ്ററുള്ള 32 ലൈനുണ്ട്.
ലൈനുണ്ട്. ആ
പിന്നെ ഓരോ ലൈൻ ഇട്ടിട്ട് ലൈന് നേരെ കിട്ടാൻ വേണ്ടി ലൈനുണ്ട്. ലൈനിൻ്റെ മുകളിൽ ഇത്തളിടും. ഇത്തളിട്ടിട്ട്, ഇത്തളെന്ന് പറഞ്ഞാൽ കക്കപ്പൊടി, കറുപ്പ് കക്കൻ്റെ പൊടി.
ആ കാക്കപ്പൊടി.
കാരണം അതിൻ്റെ pH ready ആവാനോ അതെ അങ്ങനെയൊക്കെ റെഡി ആവാനാണ്.
ആ ആ PH വെള്ളത്തിൻ്റെ. ആ
അപ്പോൾ ആ കൃഷി ആ ഒരു രീതിയിലാവുമ്പോൾ നന്നാവുള്ളൂ.
ആ
പിന്നെ അതേപോലെ തന്നെ കറുപ്പ് കക്കൻ്റെ പൗഡർ ഇട്ടിട്ട് കക്ക കൊടുന്നിട്ടിട്ട് pH level റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേടിന് വല്ലാതെ പിന്നെ ഈ പ്രശ്നങ്ങളുണ്ടാവില്ല അങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ 2 ദിവസം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കോഴിക്കാഷ്ടവും പിന്നെ ചാണകപ്പൊടിയും ഇട്ടതിന് ശേഷം പിന്നെ ഈ വരമ്പാക്കിയിടും.
ആ
വരമ്പ് പണിക്കാരെ വെച്ചിട്ടാണ് ചെയ്തത്.
മാറും. ഈ ഷീറ്റ് എന്താ പറഞ്ഞതിന്?
അതിൻ്റെ ഷീറ്റ് ഇത് മൾച്ചിങ് ഷീറ്റാണ്.
ആ മത്സ്യം ഷീറ്റ്.
അപ്പോൾ ഈ വരമ്പാക്കിയിട്ടതിന് ശേഷം പിന്നെ ഈ ട്രിപ്പിംഗ് പൈപ്പ് ഇടും.
ആ ആ പോണ്ട് ബ്ലാക്ക്.
ഈ ട്രിപ്പിംഗ് പൈപ്പ് നിൽക്കണ ഓരോ ഇതിൻ്റെ മേൽക്കൂടി ഈ ട്രിപ്പിംഗ് പൈപ്പ് ഇട്ടിട്ട് പിന്നെ ട്രിപ്പിംഗ് പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ട്രിപ്പിങ്ങിൻ്റെ ഓരോ സ്ഥലമുണ്ട്.
ആ പോണ്ട്. ആ
ഇതൊക്കെ ഈ ഇവിടെ നിൽക്കണ ഈ ട്രിപ്പിങ് നിൽക്കണ, ഇത് അതേപോലെ ഇവിടെ നിൽക്കണ ഈ ഭാഗത്തൊക്കെ മാനുവലായിട്ട് ഹോളിടണം.
ആ ഓൾഡ്. അപ്പോൾ എത്ര ഹോൾസ് ഇട്ടിരിക്കുന്നതിനിപ്പോൾ?
ഇപ്പോൾ ഏകദേശം 7000-ത്തോളം ഹോൾസ് ഉണ്ട്.
ഹോൾസ് ഇട്ടിക്കൂടെ? ഹോൾസ് ഉണ്ടാവും. അപ്പോൾ ഒരു ഭാഗത്ത് വെള്ളം ഒഴിച്ച് എല്ലാ ഭാഗത്തും എത്തത്.
എത്തും എത്തും, ആ നനവ് കിട്ടും.
അപ്പോൾ അതിനുള്ള നനവ് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഈ ജൈവവളം ഉപയോഗിച്ചാലോ, സാധാരണ കീടനാശി പ്രയോഗം ഇല്ലാതെ ഒരു ഇതും ആളുകൾ ആ ഒക്കെ കിട്ടി.
കീടനാശിനി നമ്മൾ അടിക്കലില്ല. അതുകൊണ്ടാണ് ഇത്ര അധികം നമുക്ക് ഒരു സോഷ്യൽ മീഡിയയിലും നാട്ടുകാരെ സപ്പോർട്ടും. കാരണം വെച്ചാൽ ആളുകൾ പറയണത് അതെ,
അതെ, സോഷ്യൽ മീഡിയയിൽ പത്രത്തിൻ്റെ ഇതിലൊക്കെ തലക്കെട്ട് കണ്ട് അങ്ങനെ നമ്മളിവിടെ എത്തിയത്. ഈ അഷ്റഫിൻ്റെ ഈ കൃഷി പരിപാടി.
കാരണം എന്താ വെച്ചാൽ നമ്മളിത് വിൽപ്പന മാത്രമല്ല ഉദ്ദേശം.
ആ
ഇപ്പം എനിക്ക് സത്യത്തിൽ ഇതിൻ്റെ പൈസ ഒന്നും മുതലില്ല. പക്ഷെ എങ്കിലും കൂടിയിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ ആ
ഒരാൾപ്പം നിങ്ങൾ സാധനം കൊണ്ടുപോകുമ്പോൾ ആ അഷ്റഫ് അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അത്രമാത്രം ആളുകൾ നമ്മൾ കൊണ്ടുപോയ ആളുകളൊക്കെ നമ്മളോട് പറയുമ്പോൾ അത് ഭയങ്കര മനസ്സിക്ക് സന്തോഷം തന്നെയാണ്. കാരണം എന്നോട് പലപ്പോഴും ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞ മരുന്നടിക്കലില്ല. അപ്പം എന്നോട് പറഞ്ഞ് മരുന്നടിക്കേണ്ടതുണ്ട് ഇപ്പം അൻ്റെക്കൊന്നും വാങ്ങണ്ടല്ലോ, നമുക്ക് സാധനം സുലഭമായിട്ട് കിട്ടുന്ന സംഭവമാണ്.
കിട്ടുക.
അപ്പം നമ്മൾ കീടനാശിനി പ്രയോഗിക്കലില്ല.
അപ്പോൾ കീടനാശി പ്രയോഗം ഇല്ലാതെ നമുക്കിതുപോലെ ഉണ്ടാകാൻ കഴിയും.
പിന്നെ തീർച്ചയായിട്ടും ഇതൊക്കെ ഈ സാധനം ഇതെടുത്തുകാണ്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ
അതാണ് ഇതിൻ്റെ ഏറ്റവും കഴിക്കാം, ഒരു കേടില്ല.
ഒന്നിനും കേടില്ല. ഞങ്ങൾക്ക് ഒന്നെടുത്താണ്ട് കഴിക്കുന്നത് അത്രമാത്രം നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
പച്ചയിൽ. അപ്പോൾ ഞങ്ങൾ പച്ചയിലൊന്നും നമ്മളൊന്നും കഴിച്ചു നോക്കുക.
ഒന്ന് കേക്ക് പോലും വേണ്ട, കാരണം അത്ര
കൈകാതെ തന്നെ നമുക്ക് വെണ്ടക്ക കൈ. അപ്പോൾ കീടനാശി മറ്റേ നമ്മൾ വെള്ളമൊക്കെ കഴുകിയിട്ട് അല്ലേ, ഇത് സംശയമാണ്.
അതെ കഴുകിയാൽ തന്നെ നമുക്ക് സംശയമാണ്.
ഓക്കെ, അപ്പം ആ സ്മൂത്ത്, നല്ല സ്മൂത്ത്.
നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്.
അപ്പം അങ്ങനെയൊക്കെ
അപ്പൊ ആളുകൾ എല്ലാവരും എൻ്റെ ഇപ്പത്തിൽ ഇതുപോലെ പിന്നെ നമുക്ക് ഇത്ര മാത്രം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും,
എന്താണ് പൊതു ആളുകളോട് പ്രത്യേകിച്ച് ഇങ്ങനെ കൃഷിയൊക്കെ നടക്കാൻ താല്പര്യമുള്ളവരുണ്ടോ, അവരോടൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ?
നമുക്ക് ഇത്രമാത്രം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും നമുക്ക് വീട്ടാവശ്യത്തിനെങ്കിലും നമുക്ക് വീട്ടിൽ പിന്നെ സ്ഥല സൗകര്യ പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഉള്ള സ്ഥലത്ത് നമുക്ക് ചെറിയ ചാക്കിലോ അതല്ലാതെ എന്തെങ്കിലും ചട്ടിയിലോ ഒക്കെ ആക്കിയിട്ട് എല്ലാ സാധനവും ഉണ്ടാവും.
അതെ, ഉണ്ടാക്കാം.
ഇപ്പൊ ഷമാമ് പല ആളുകൾക്കും സംശയമാണ് ഉണ്ടാവോ എന്നുള്ളത്.
ഉണ്ടാവുമോ എന്നുള്ളത്
എല്ലാ സംഭവവും ഇവിടെ ഉണ്ടാവും,
സംഗതി കീടനാശി പ്രയോഗം ഇല്ലാതെ അങ്ങനെ മുന്നോട്ട് പോകും, എല്ലാം ഉണ്ടാവും എന്നുള്ള സംശയമാണ്.
100% ഉണ്ടാവും,
ആ സംശയം ജനങ്ങൾക്ക് തീർത്തു കൊടുത്തു അഷ്റഫ്.
100%.
ഇത് റേറ്റൊക്കെ എങ്ങനെ നമ്മൾ കടയിൽ അതേ റേറ്റ് തന്നെയാണ് കൊടുക്കണത്?
ഇപ്പോൾ ചെറിയ 65 സമയത്ത് 70-നാണ് വെണ്ടക്ക കൊടുത്തത്. ഞാൻ ഇപ്പോൾ 60-നാണ് കൊടുക്കല്. ഇന്നലെ ചൊയലിന്ന് പാലത്തിൽ നിന്നൊക്കെ ആളുകൾ പത്രത്തിലൊക്കെ കണ്ടിട്ട് സാധനം വാങ്ങാൻ വേണ്ടിയിരുന്നു. പിന്നെ അതേപോലെ അച്ഛനമ്പലത്തിൽ നിന്നൊക്കെ ആളുകൾ വന്ന് മിനിഞ്ഞാന്ന് പഠിക്കലിൽ നമ്മളെ യോഗന്റെ ടീം അവരൊക്കെ അറിഞ്ഞിട്ട്
ആ അപ്പോൾ പല പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നടത്തുക, എങ്ങനെയാണ് ജൈവവളം ഉപയോഗിച്ചുള്ളത്, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് ജനങ്ങൾക്ക് ഈ ഒരു, അതായത് ഇന്നലെ മിഞ്ഞാന്നുകളായിട്ട് പത്രത്താളുകളിലൊക്കെ ഈ അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നല്ലൊരു പ്രചോദനമാണ് ഇപ്പോൾ ഈ കൃഷി.
100% 100%. കാരണം നമ്മൾ പിന്നെ ഒരാൾക്ക് ഇപ്പൊ ഒരാള്
അപ്പോൾ ധൈര്യമായിട്ട് തന്നെ അവർക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റും എന്നാണ് നമ്മുടെ അഷറഫ് ഇതിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്, താണിക്കൽ അഷറഫ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ വിശദമായിട്ട് നമ്മളോട് പറഞ്ഞു. അഷറഫിൻ്റെ കൂട്ടുകാരൊക്കെ ഈ കൃഷിയിടത്ത് എത്തിയിട്ടുണ്ട്. അവർക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
വിഷരഹിതമായ പച്ചക്കറികൾ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. നേരത്തെ ഇത് കൃഷി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ് നിരവധി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ പ്രദേശത്ത് വളരെ അറിയപ്പെടുന്ന കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് താണിക്കൽ അഷ്റഫ്. അപ്പോൾ ഞങ്ങളിവിടെ സന്ദർശിക്കാൻ വന്നതാണ്.
ഞാൻ പിടിക്കാം.
അതോടൊപ്പം അല്പം പച്ചക്കറികളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ. കുറച്ച് ദിവസം മുമ്പ് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ വെണ്ടയുണ്ട്, കക്കരി, ഷമാമ്, അതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ, പയറ് പോലുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ട്. ഇത് 2 ഏക്കറിലധികം ഇട്ട് കൃഷി ചെയ്യുന്ന ഇവർ കുടുംബമായി മൊത്തത്തിലാണിത് ചെയ്യുന്നത്.
ആ ആ
കാരണം ഇന്നത്തെ കാലത്ത് കൂലി കൊടുത്തിട്ടൊന്നും ആൾ വെച്ചിട്ടൊന്നും ഇത് നടത്തിക്കൊണ്ടുപോകാൻ പ്രയാസങ്ങളുണ്ട്. കർഷക വീടുകളിൽ വരെ എന്തെങ്കിലും വളം കിട്ടുന്ന കടകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വളങ്ങൾ ഇട്ടുകൊടുത്ത് വേഗം കായ്ച്ചെടുക്കാവുന്ന രീതിയിൽ അതിനെ ആളുകൾ അതിലേക്കൊക്കെ ശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെ നല്ല ജീവിതശൈലീ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു ഈ മാതൃക കർഷകർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും പിന്തുടരാവുന്നതാണ്.
ആ
ഞങ്ങളൊക്കെ അഷ്റഫിൻ്റെ കൂട്ടുകാരാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജലീൽ എന്നാണ്, എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞങ്ങൾ രണ്ടാളും തിരൂരങ്ങാടി. ഞങ്ങളൊക്കെ മെക്സവൻ്റെ പോരാളികളാണെന്ന് പറയാം, മുന്നണി പോരാളികൾ.
പ്രത്യേകിച്ച് മെക്സവൻ ചില അതൊക്കെ ഒരു എന്താ പറയുക നാച്ചുറൽ ജീവിതമാണ്.
സലാഹുദ്ദീൻ സാറെ ശിഷ്യന്മാരാണ്. അതെ
അതായത് മരുന്നുകളിലെ മോചനം ഒക്കെ, എക്സസൈസ്, രാവിലെ കാലത്തുള്ള വാക്കിംഗ്, ആ ഒരു രീതിയിൽ കൂടെ ഒക്കെ തന്നെയാണ് നമ്മളെ അഷറഫിൻ്റെ ഈ കൃഷി ജൈവവളം മാത്രം ഉപയോഗിച്ചുള്ള കീടനാശിനി പ്രയോഗം നടത്താതെ.
അതെ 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 രാവിലത്തെ അതെ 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 അതെ.
അനിൽകുമാർ സാറ് അതിനെക്കുറിച്ച് പറയും.
അഷ്റഫിൻ്റെ പിന്നെ നോക്കുമ്പോൾ അഷ്റഫിൻ്റെ പ്രിയതമി അതന്നെ ഒരു വല്ലാത്തൊരു മനസ്സിന് ആനന്ദം പകരുന്നൊരു കാഴ്ചയാണ്.
മക്കൾ
ഒന്നാമതെന്താ വെച്ചാൽ നമ്മളൊരു കുടുംബമാകുമ്പോൾ ആ കുടുംബത്തിലെല്ലാം എല്ലാവരും കൂടെ കൂടിയിട്ട് മക്കളാവട്ടെ, കുടുംബം ഒന്നായിട്ട് എല്ലാ കാര്യം, വീട്ടിലത്തെ കാര്യമാണെങ്കിലും ഇനിയിപ്പോൾ എന്ത് കൃഷി ഉണ്ടാക്കുകയാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ എല്ലാവരും കൂടെ കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്.
അതിൻ്റെ ഭംഗി വേറെ തന്നെ.
അത് എന്ത് വർക്കായിക്കോട്ടെ, ഇനിയിപ്പോൾ മുറ്റടിച്ച് വരുന്നത് വരെ ആവട്ടെ, എല്ലാം എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒരു വീട്ടിൽ ഭയങ്കര സന്തോഷം തന്നെയാണ് അതൊക്കെ. എന്ന് പറഞ്ഞ മാതിരി ഇത്രത്തോളം ഈ പച്ചക്കറി ഒരു ഇതും രാസവളമൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വല്ലാത്തൊരു പല ആൾക്കാർക്കും ഇതൊരു പ്രചോദനമാവട്ടെ.
എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും.
പീലി നീർത്തി നിന്നതോ ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ. സ്വർഗം.
ആണിറങ്ങി വന്നതോ.
തുടക്കം നെൽകൃഷി, രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ സജീവം, മെക്സവൻ ഹെൽത്ത് ക്ലബിൻ്റെ അംഗം, PTA president, അങ്ങനെ അങ്ങനെ പല മേഖലകളിലും സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് ഇന്നിപ്പോൾ 2 ഏക്കർ പാടത്ത് കുടുംബത്തോടൊപ്പം പച്ചക്കറി കൃഷി. കൊടും ചൂടിൽ വെണ്ടക്ക പൂക്കളും ചെറുവെണ്ടയും കാണാൻ അതിമനോഹരമായ കാഴ്ച. ഇത് മേടിക്കാൻ പല പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കീടനാശി ചേർക്കാത്ത പച്ചക്കറികൾക്കായി മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ അഷ്റഫിൻ്റെ ഈ പച്ചക്കറിത്തോട്ടം. അതുപോലെ എൻ്റെ സെക്കൻഡ് ചാനലാണ് SMG TRAVEL. എല്ലാവരും സബ് നൽകി സപ്പോർട്ട് ചെയ്യുക. കീടനാശി പ്രയോഗമില്ലാതെ ജൈവവളം ഉപയോഗിച്ച് എങ്ങനെയാണ് കൃഷി നടത്തുന്നതിനെക്കുറിച്ച് അഷ്റഫ് താണിക്കൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇൻഷാ അല്ലാഹ്.
ബൈ.